വീട്ടിൽ സുഹൃതന്റെ വിളയാട്ടം ഭായി പാചകണി എന്നെ തോണ്ടി വിളിച്ചോണ്ട് പറയാ പക്ഷേ പെരുമാനിയൊരു നാണക്കേഴ് നടക്കുന്നു എന്റെ ചങ്ങന് തകർന്നു പോയി എന്നാലും കരീമാ മണലാരണ്യത്തിൽ പൊരിവെയിൽ കടന്ന് കഷ്ടപ്പെടുമ്പോ ഓളി ചെയ്തത് പോക്കിട്ടല്ലേ എന്ന് പറഞ്ഞ അപ്പോ എത്താ ഹാലിൽ പൊരിവയിലൊക്കെ ഓർക്കാൻ പറ്റുമോ കുട്ടിക്കണ്ണുങ്ങളുടെ മനസ്സൊന്നു പറഞ്ഞ അതിങ്ങനെ ആടിയാടി കളിക്കും മാമുചീപ്പേ ഈ വിഷമിക്കരുത് നമ്മളെ റംലൂന്റെ ഞാൻ അറിഞ്ഞു മുക്കറി അയിനിപ്പോ എന്താ അതോട് ഇഷ്ടല്ലേ

കെരി ഇങ്ങനെ എടുത്ത് ചാടല്ലേ സുഹൃതൻ കേറി എന്നുള്ള സത്യ എന്നാ എന്തിനാ കേറി എന്ന് ഞമ്മക്ക് അറിയില്ലോ ഓലുവല്ല നാട്ടുവർത്താനും പറഞ്ഞു കുത്തിരുന്നാണെങ്കിലോ നാട്ടു വാർത്താനല്ല നാട്ടുവർത്താനം എനിക്കിഞ്ഞ ആ മുജീവിന്റെ കൂടെ ആയിരുന്നു കബഡി കളിക്കുമ്പോഴേ ഈ സുഹൃത്തൊക്കെ ഓടിയതാ ഓന് നല്ല ഉഷിരാ അതില് സംശയമൊന്നുമില്ല എന്നാലും എനിക്ക് വേണ്ട ഞാൻ ഞാനെ ഒഴിവാക്കണം കരീമേ അതൊക്കെ വലിയ തെറ്റാട്ടോ ഈ സമാധാനപ്പെടുവ് ഞമ്മക്ക് ശരിയാക്കാലോ മുക്രി നിങ്ങള് വെച്ചോ ഇത് ചൂടാറു മുമ്പ് അവളെ വിളിച്ച് എനിക്ക് രണ്ട് വർത്താനം പറയണം എന്റെ പൊന്ന് മുക്രി നാട്ടുകാരും തെണ്ടികളോട് പറയാൻ എന്നെങ്ങനെ മരിച്ചിടുന്നു വിളിക്കണ്ടെന്ന് എനിക്കെല്ലാം അറിയാമെന്നും കൂട്ടുകാരന്മാര് വെച്ച് എന്തേടാ വിളിക്കാൻ ോ എന്തേട ഞാനവിടെ അങ്ങാടിപ്പുറത്ത് അങ്ങാടിപ്പുറത്താ അവിടേക്ക് മൂന്ന് ദിവസമായി നീ കാര്യം പറ മൂന്ന് പറയാ ഒരു മിനിറ്റ് കരീമൊക്കെ എടുത്തില്ലെങ്കി തല്ലുണ്ടാക്കലോ ഇപ്പൊ കരീമിന്റെ വീട്ടിലെത്തും കേറിയോ കേറിയെങ്കിൽ എന്തിന് ഇത് നമുക്ക് റൗണ്ടിലോട് ചോദിച്ചാ പോരെ പ്രശ്നം തീർന്നില്ലേ അല്ല നമ്മക്ക് ഇവിടുന്ന് ഒരു മിനിറ്റ് ഞാൻ ന്യായം ക്ഷമിക്കണം എനിക്ക് അങ്ങനെ സുഗർദൻ ചേട്ടന്റെ മസിലൊക്കെ കണ്ടപ്പോ ഇനി അങ്ങനെ ഉണ്ടാവില്ല പോരെ ഞാൻ നിങ്ങളുടെ കൂടെ കിടക്കുമ്പോഴേ എന്റെ മനസ്സിൽ നിങ്ങളേ ആയിരുന്നില്ല ഇന്നത് ചിന്തിക്കണം എന്ന് വാശി പിടിക്കാൻ ഒരിപ്പും പറ്റൂല ഒറ്റ ഉള്ളൂ കാ സ്നേഹിക്ക മുജി എന്നെ സ്നേഹിച്ച പോലെ സ്നേഹിക്കാം ഞാൻ പറഞ്ഞ കാ ഞാൻ നിങ്ങടെ അടുത്ത് പറയണോ കേക്കണോ നിങ്ങക്ക് മതി ആയില്ലേ പെണ്ണിന്റെ ജീവിതം വെച്ചാ ഭാര്യ കളിച്ചത് ഇനി ഒരു ഒറ്റ മിനിട്ടുണ്ടല്ലോ അവൻ ഈ നാട്ടിൽ വെച്ചേക്കൂല്ലേ അറിഞ്ഞു ഈ നാട് കുട്ടിച്ചോറാക്കി ആ ഭായിനെ ഇവിടുന്ന് ഓടിക്കാൻ പോവാണ് ഇപ്പത്തെ പ്രശ്നം അതൊന്നുമല്ല ഏതോ ഏതോടത്തും വിളിച്ചു ഇവിടുത്തെ കഥ കരീമിനെ അറിയിച്ചു കരീം അത് കേട്ട ബാധി കോതി റംലുവിന്റെ വാപ്പാലെ വിളിച്ചു അല്ല സ്റ്റാദേ ആരെങ്കിലും വിളിച്ച് അറിയിച്ചെന്ന് വിചാരിച്ച് അവള് വെളിവില്ലേ അവൾ അവിടെ ഉണ്ടെന്ന് അവനെ അറിയില്ലേ സ്വല്പം ചിന്തിക്കലാണ് വേണ്ട മുക്രി ഇപ്പ എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി റംലു കരീമിനെ ഫസ്കു ചൊല്ലാൻ തീരുമാനിച്ചു ഫ്ലാസ്കോ ഓ അതുപോലെ അറിയത്തില്ലാണോ നിനക്ക് ഓളോനെ നിനക്കൊക്കെ മറ്റോടത്തെ ഒരു അവളാണ് എന്തായാലും കിട്ടാൻ കാത്തിരിക്കേ ഇനിയിപ്പൊള്ളടുത്താലോ ഇനിയിപ്പൊക്കി രണ്ടു വട്ട ഒരുമിച്ച് നടത്താലോ ഇനിയിപ്പൊ ഇതായിരിക്കും ഉദ്ദേശിച്ചത് പിന്നല്ലാണ്ട് ഒന്നും കളിക്കൂല കാണാതെന്തായി ചേരേണ്ടവര് ചേർന്ന ഇപ്പൊ മനസ്സിലായാ വെറും വാക്ക് പറയൂലെ